ത്രിയേക ദൈവത്തിന്റെ വലിയ നാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, ഇന്ന് സെപ്റ്റംബർ മാസം 14-ാം തീയതി സ്ലീബ പെരുന്നാളാണ്. സഭാവർഷത്തിന്റെ പുതിയ ഒരു ഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സഭാവർഷം ആരംഭിക്കുമ്പോൾ നമ്മുടെ കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ കാലത്തോടെയാണ് ആരംഭിക്കുന്നത്. അവസാനിക്കുമ്പോൾ യുഗാന്ത്യകാലത്തെ സംബന്ധിച്ചുള്ള ചിന്തകളാണ് വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗമായി ക്രമീകരിച്ചിരിക്കുന്നത്. കർത്താവിന്റെ ഉപദേശങ്ങളിൽ വളരെ ശക്തമായി പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് ഈ ലോകത്തിന് ഒരവസാനമുണ്ടാകുമെന്നും തേജസ്സോടെ എഴുന്നള്ളുന്ന മനുഷ്യപുത്രൻ ലോകത്തെ വിധിക്കുമെന്നും രൂപാന്തരപ്പെട്ട ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും നിർമ്മിതമാകും എന്നും. ഇന്നത്തെ ഏവൻഗേലിയോൻ ഭാഗത്തും ഈ യുഗാന്ത്യത്തെ സംബന്ധിച്ചുള്ള ചിന്തകളാണ്. യേശുവും ശിഷ്യന്മാരും കൂടെ യെറുശലേം ദേവാലയത്തിന്റെ അടുത്തുകൂടെ കടന്നു പോകുമ്പോൾ ആ ദേവാലയത്തിന്റെ വിശേഷപ്പെട്ട നിർമ്മാണത്തെ സംബന്ധിച്ച് ശിഷ്യന്മാർ അദ്ദേഹത്തെ ചൂണ്ടിക്കാട്ടി. അവിടെയാണ് യേശു തമ്പുരാൻ ഈ അന്ത്യകാലത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നത്. ഇതൊക്കെയും അവസാനിക്കുന്ന ഒരു കാലം വരും. കല്ല് കല്ലിന്മേൽ ശേഷിക്കാത്ത ഒരു കാലം വരും. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് ഓർമ്മിച്ച് നിങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കണം എന്നാണ് യേശു തമ്പുരാൻ അവരോട് ആവശ്യപ്പെടുന്നത്. പലപ്പോഴും നമ്മുടെയൊക്കെ ചിന്തകളിൽ ഈ ലോകത്തെ ജീവിതത്തെ കേന്ദ്രീകരിച്ചാണ് നമ്മുടെ ആത്മീയ ജീവിതം തന്നെ നാം മുന്നോട്ട് നയിക്കുന്നത്. നമ്മുടെ ലോകത്തിലെ കഷ്ടതകൾ, ശരീരത്തിന്റെ ക്ലേശങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, നിരാശകളൊക്കെയാണ് കൂടുതലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വിഷയീഭവിക്കുന്നത്.
പക്ഷേ ഈ ലോകത്തെ നമ്മുടെ ജീവിതം പരലോകത്തേക്കുള്ള നമ്മുടെ പ്രവേശനത്തിന്റെ ഒരു ഒരുക്കത്തിന്റെ, ഒരു തുയോബോയുടെ കാലഘട്ടമാണ് എന്നാണ് കർത്താവ് സൂചിപ്പിക്കുന്നത്. പരലോകത്തെ വാസത്തിനായി നമ്മുടെ ആത്മാവിനെ ഒരുക്കുവാനായി ഈ ലോക ജീവിതം നാം ഉപയോഗിക്കണം എന്നാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. അന്ത്യകാലത്തെ സംബന്ധിച്ച് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ഉം 25-ഉം അധ്യായങ്ങളിലും മർക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിലും ഒക്കെ നമ്മൾ വായിക്കുന്നു. ഈ പ്രപഞ്ചത്തിന് തന്നെ ഒരു മാറ്റമുണ്ടാകും. നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴും, കാലാവസ്ഥയ്ക്ക് വ്യതിയാനമുണ്ടാകും, വലിയ പ്രളയങ്ങളും കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടാകും എന്നൊക്കെ ഇവിടെയും കർത്താവ് പറയുകയാണ്. അതൊക്കെയും അന്ത്യകാലത്തിന്റെ സൂചനകളായിട്ടാണ് പറയുന്നത്. തെസ്സലോനിക്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 17-ാം വാക്യം മുതലുള്ള ഭാഗത്ത് പൗലോസ് അപ്പോസ്തലനും ഈ അന്ത്യകാലത്തെ പറ്റി പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ അകമ്പടിയോടും കൂടി മേഘങ്ങളിൽ എഴുന്നള്ളി വരും. അവൻ ആദ്യമേ പാതാളത്തിൽ പോയി മൃതരായ ആത്മാക്കളെ ഉയർപ്പിക്കും. അതിനുശേഷം ലോകത്തിൽ ജീവിച്ചിരിക്കുന്നവരെ കൂടി മധ്യാകാശത്ത് സമ്മേളിപ്പിച്ച് അന്ത്യന്യായവിധി നടത്തും എന്നാണ് അവിടെ നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ പുതിയ ആകാശത്തെ, പുതിയ ഭൂമിയെ സംബന്ധിച്ചുള്ള ചിന്തകൾ സാരമായും ഭരിക്കേണ്ടതാണ്. നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ ആലോചനകളുമൊക്കെ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മെ ഒരുക്കേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ഏവൻഗേലിയോനിൽ പ്രത്യേകിച്ച് കർത്താവ് ശിഷ്യന്മാരോട് ഈ അന്ത്യകാലത്ത് അവർ നേരിടാൻ പോകുന്ന പരീക്ഷകളെ സംബന്ധിച്ച് പറയും. നിങ്ങളെ കാരാഗൃഹത്തിൽ അടയ്ക്കും, ന്യായാധിപന്മാരുടെ മുൻപിൽ കൊണ്ടുപോകും. അവിടെ എന്ത് പറയണമെന്ന് വിചാരിച്ച് നിങ്ങൾ ദുഃഖിക്കേണ്ട. പറയാനുള്ളതൊക്കെ അവിടെ വെച്ച് നിങ്ങളെ ഓർമ്മിപ്പിച്ചു കൊള്ളാം. പക്ഷെ അതൊക്കെ അന്ത്യകാലത്തിന്റെ ആരംഭമാണ് എന്ന് കർത്താവ് പറയുന്നു. അതുകൊണ്ട് ഈ യുഗാന്ത്യകാലത്തെ സംബന്ധിച്ചുള്ള ചിന്തകൾ കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടുകളായി നമ്മുടെ ചിന്തയിൽ അപ്രത്യക്ഷമായിരിക്കുകയാണ്. നമ്മുടെ പ്രഭാഷണങ്ങളിലും നമ്മുടെ സുവിശേഷ ഗാനങ്ങളിലും ഒക്കെ ഒരു കാലത്ത് ശക്തമായി ഉണ്ടായിരുന്നതാണ് ഈ അന്ത്യകാലത്തെ സംബന്ധിച്ചുള്ള ആശയങ്ങൾ. കഴിഞ്ഞ നാലഞ്ച് പതിറ്റാണ്ടായി നമ്മുടെ പ്രാർത്ഥനകളും ഗീതങ്ങളും പ്രഭാഷണങ്ങളും എല്ലാം രോഗസൗഖ്യത്തെ സംബന്ധിച്ചും ഈ ലോകത്തിലെ പ്രയാസങ്ങളെ സംബന്ധിച്ചും ആയി പരിമിതപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് വീണ്ടും ഈ യുഗാന്ത്യത്തിന്റെ ചിന്തകളിലേക്ക് നാം മടങ്ങി വരണം എന്നുള്ളതാണ് ഇന്ന് കർത്താവ് നമ്മളോട് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നത്. കർത്താവിന്റെ ജയകരമായ സ്ലീബായുടെ ഈ പെരുന്നാൾ ദിവസം അതിന് തുടക്കമായി മാറേണ്ടതായിട്ടുണ്ട്. റോമാ സാമ്രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ കുറ്റവാളികളെ കൊല്ലുവാനായി ഉപയോഗിച്ച കുരിശ് കർത്താവിന്റെ കുരിശ് മരണത്തോടുകൂടി രക്ഷയുടെ അടയാളമായി മാറി. അടിമകളെയും കൊലപാതകികളെയും വഞ്ചന ചെയ്യുന്നവരെയും രാജ്യദ്രോഹം ചെയ്യുന്നവരെയും ഒക്കെ കുരിശിൽ തറച്ചു കൊല്ലുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. സ്പാർട്ടാക്കോസിന്റെ കഥയിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആളുകളെ കുരിശിൽ തറച്ചു കൊല്ലുമായിരുന്നു. അത്തരത്തിലുള്ള ഒരു കുരിശ് മരണത്തിന്റെ കാലഘട്ടത്തിലാണ് യേശുവിനെയും കുരിശിൽ തറച്ചത്. നമ്മളെപ്പോഴും ഈ മൂന്ന് കുരിശിനെ പറ്റി മാത്രമേ നമ്മുടെ ചിന്തയിൽ ഓർമ്മിക്കാറുള്ളൂ. നിരനിരയായി കുരിശ് നാട്ടി അതിൽ വലിയ കൊലപാതകം ചെയ്തവരെയും രാജ്യദ്രോഹം ചെയ്തവരെയും ഒക്കെ കുരിശിൽ തറച്ചു കൊന്നതിന് ഇടയ്ക്കാണ് നമ്മുടെ കർത്താവിനെയും കുരിശിൽ തറച്ചത്. പക്ഷേ കർത്താവിന്റെ ഉയർപ്പിനോടുകൂടി ആ കുരിശിന് പുതിയൊരു അർത്ഥവും മാനവും കൈവന്നിരിക്കുകയാണ്. കുരിശ് രക്ഷയുടെ അടയാളമായി മാറി. കുരിശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നു എന്ന് പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 18-ാം വാക്യത്തിൽ നമ്മോട് പറയുന്നു. അത് പലർക്കും നിഷിദ്ധമായിട്ടുള്ള ലജ്ജയ്ക്കായിട്ടുള്ള അടയാളമാണെങ്കിൽ നമ്മെ സംബന്ധിച്ച് ഇത് രക്ഷയുടെ വിജയത്തിന്റെ അടയാളമാണ്.
ഗലാത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നു, എനിക്കോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കുരിശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും ഞാൻ ലോകത്തിനും കുരിശിക്കപ്പെട്ടിരിക്കുന്നു. 6-ാം അധ്യായം 14-ാം വാക്യം. നമുക്കും ഈ ലോകത്തിന് മുൻപിൽ കുരിശിക്കപ്പെടേണ്ടതാണ്. യേശു അതുകൊണ്ടാണ് പറയുന്നത്, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ തന്നെത്താൻ തന്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചെറുതും വലുതുമായ കുരിശിന്റെ അനുഭവങ്ങൾ ഉണ്ടാകാം. ആ സമയത്ത് ഓർക്കുക, ഈ കഷ്ടത എന്ന് പറയുന്നത് ജീവിതത്തിന്റെ അവസാനമോ നമ്മുടെ അന്ത്യമോ അല്ല, മറിച്ച് പുതിയ ഒരു തുടക്കമാണ്. അതുകൊണ്ടാണ് കുരിശിന്റെ അടയാളം നാം കഴുത്തിൽ അണിയുന്നതും നമ്മുടെ വീടുകളിലും ദേവാലയങ്ങളിലും സ്ഥാപിക്കുന്നതും വിവാഹ ശുശ്രൂഷയിൽ കിരീടമായി കുരിശിനെ സങ്കല്പിച്ചുകൊണ്ട് മണവാളന്മാർക്കും മണവാട്ടികൾക്കും കിരീടധാരണം ചെയ്യുന്നത്. കുസ്തന്തീനോസ് രാജാവ് റോമാ ചക്രവർത്തിയായിരുന്ന കാലത്ത് ഈ കുരിശ് നിഷിദ്ധമായ ഒരു വസ്തുവായിരുന്നു. ഒരു ചെറിയ കൂട്ടം ആളുകളാണ് ഈ കുരിശിലെ രക്ഷയെ സംബന്ധിച്ച് പ്രസംഗിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ വലിയൊരു യുദ്ധം വന്നു. രാജാവ് പരാജയപ്പെടുമെന്നുള്ള നിലയായപ്പോ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ അരുളപ്പാടുണ്ടായി, പടയാളികളുടെ കൊടിയില് കുരിശടയാളം പതിച്ചാൽ നീ ജയിക്കും എന്ന്. അങ്ങനെ ആ യുദ്ധം ജയിച്ച കുസ്തന്തീനോസ് രാജാവ്, അദ്ദേഹത്തിന്റെ മാതാവ് ഹെലേനി രാജ്ഞി, അവർ കർത്താവിന്റെ കുരിശിനെ അന്വേഷിച്ചുകൊണ്ട് ഒരു യാത്ര നടത്തുകയാണ്. യെരൂശലേമിലെത്തി കർത്താവിന്റെ കുരിശിനെ കണ്ടെത്തുകയാണ്, അതിനെ അടയാളപ്പെടുത്തുകയാണ്. AD 313-ൽ ക്രിസ്തു സഭയെ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിക്കുകയാണ്. കുരിശ് അന്നു മുതൽ ലോകത്തിന്റെ മുൻപിലും വിജയത്തിന്റെ അടയാളമാണ്. ഈ സ്ലീബ പെരുന്നാളിന്റെ ഈ ദിവസം നമ്മുടെയൊക്കെയും ജീവിതത്തിൽ ഈ കുരിശ് നൽകുന്ന ശക്തി, നമ്മുടെ ജീവിതത്തെ നയിക്കുവാൻ കുരിശടയാളം നമ്മുടെ മനസ്സിലും നമ്മുടെ പാതകളിലും ഉണ്ടായിരിക്കുക എന്നുള്ളൊരു നിർബന്ധം ഒക്കെ കൈവരുവാൻ തക്കവണ്ണം ഇടയാകട്ടെ.